ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പാചകക്കുറിപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ സംഭവം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ തട്ടുകട വിഭവവും അങ്ങനെ കുറച്ചൊക്കെ ആയിട്ട് എല്ലാവരും കുറച്ച് കുറച്ച് ആൾക്കാർക്ക് അറിയാമായിരിക്കും. അപ്പം നമുക്കതിൻ്റെ ഒന്ന് റെസിപ്പി കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ആ ഐറ്റം, പോട്ടി എന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഞുറുക്കിയെടുത്തിട്ട് ക്ലീൻ ചെയ്ത് പിന്നീട് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന്, അതായത് ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു 3-4 തവണ കഴുകിയിട്ട് നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഗരം മസാലയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചതാണ്. ഇതാണ് ഈ സാധനം. നല്ലതായിട്ട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ചട്ടി തീയെ വെച്ച് ഒന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇത് നമുക്ക് വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട, നേരിട്ട് അതിലേക്ക് തട്ടിയാൽ മതി. അതായത് നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് തട്ടുക. അതായത് കുറച്ചൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടും വെള്ളം കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് പറ്റി വരട്ടെ. ഇപ്പോൾ ഇത് ഞാൻ ഇടുന്നത് ഇച്ചിരി ഗരം മസാലപ്പൊടി മാത്രമാണ് ഇടുന്നത്, വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല ഇതിൻ്റെ അകത്ത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ടാണ് വേവിച്ചത്. പക്ഷെ നമ്മൾ തീയിലോട്ട് വെച്ചപ്പോൾ ലേശം ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമുക്കിതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റിച്ച് കളയാം. അതായത് നന്നായിട്ട് നമ്മളൊരു ഫ്രൈ പോലെയാണ് എടുക്കുന്നത്, കറിയല്ല. അത് നല്ല ഫ്രൈ ചെയ്താണ് കുറച്ചും കൂടെ ടേസ്റ്റ് കറിയേക്കാളും. അപ്പം നമുക്കത് ഫ്രൈ ചെയ്യാം. ഉണ്ട് വെള്ളം വറ്റി വരുന്നത് കണ്ടോ? നമ്മൾ ഇട്ടപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിതിപ്പോൾ ആദ്യമേ ചീനച്ചട്ടിയിലോട്ടിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ചീനച്ചട്ടിയിലോട്ട് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിച്ചാലോ നമുക്ക് തന്നെ പണിയാവത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഏതാണ്ട് വെള്ളം നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം കുറച്ച് മതി. കാരണം വെച്ചാൽ ഓൾറെഡി ഇതിൻ്റെ അകത്ത് നെയ്യുടെ ഇതുണ്ട്, നെയ്യുടെ ഒരു അംശം ഉള്ളത് കൊണ്ട് എണ്ണമയവും ഇതൊക്കെ കാണും. എന്നാലും നമുക്ക് ഒരു കുറച്ച് എണ്ണ, വളരെ കുറച്ച് രീതിയിൽ എണ്ണ, ഞാൻ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ ഇപ്പോൾ. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപാട് ഒഴിച്ചതായിട്ട് തോന്നും, പക്ഷെ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആ ചെറിയൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണയേ വരത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കിത് പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് എന്ത് കൊടുക്കാം, നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, കുരുമുളക്, ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. നമ്മൾ വേവിക്കുമ്പോൾ നമ്മൾ സാധാരണ മുളക് പൊടിയും ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ട് വേവിച്ചിട്ട് കൂടുതലും കുരുമുളക് പൊടിയും നമ്മുടെ വെളുത്തുള്ളിയുമാണ് ഇതിൻ്റെ മെയിൻ താരമെന്ന് പറയുന്നത്. ഇനി അടുത്ത് എന്ത് ചേർക്കും നമ്മൾ? നമ്മുടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുരുമുളക് പൊടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതെപ്പോഴും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നന്നായിട്ട് നിങ്ങളത് കഴുകി വൃത്തിയാക്കി ഒന്ന് തിളപ്പിച്ച് ആ വെള്ളം കളഞ്ഞ് വീണ്ടും ഒരു 3-4 വട്ടം കഴുകിയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല സാധനമാണ്. കൂടുതലും കർക്കിടക മാസത്തിലൊക്കെ കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന സമയത്ത് അത് അടിയിൽ പിടിച്ചത് കൊണ്ടാണ് പാത്രം മാറ്റിയത്. വീട്ടിൽ നിന്ന് ഡാഡി അമ്മയൊക്കെ വന്ന സമയത്ത് അവരോട് വർത്തമാനം പറയാൻ പോയി സാധനം ഒന്ന് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, നിങ്ങളത് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ സാധനം സെറ്റപ്പായിട്ടുണ്ട് കണ്ടോ, നല്ല കറ കറ കറാന്നായിട്ടില്ലേ. അപ്പോൾ ഈ നല്ല ഇതാണ് അതിൻ്റെ പരുവം. നന്നായിട്ട് ഈ ഒരു പരുവമായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് നമുക്കിത് കഴിക്കാം. ഇപ്പം ഞാൻ തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, അതാണ് കൈ വലിച്ചത് കേട്ടോ. ഇതിപ്പോൾ തന്നെ ഞാൻ തന്നെ കഴിച്ചത് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നൊരു ഭാഗം കൂടെ ഞാൻ വിട്ടിട്ടുണ്ട്. കാരണം ഞാനുണ്ടാക്കിയ സാധനം ഞാൻ നല്ലതാണെന്ന് പറയണ്ടേ, എന്നാലല്ലേ ഇത് ശരിയാവത്തുള്ളൂ. കണ്ടോ, നല്ല സൂപ്പറാണെന്നാണ് പറയുന്നത്. വേറെ ആരും അറിഞ്ഞില്ലേലും ഞാൻ തന്നെ പറയണ്ടേ. പിന്നെ ഡാഡി, അത് നിങ്ങളിതിനു മുമ്പത്തെ വീഡിയോസിലും കണ്ടു കാണുമല്ലോ വാരിത്തരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് ഇതും കൂടെ ചേർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയൊന്നുമല്ല കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഡാഡി. അപ്പം അതുകൊണ്ട് അതും കൂടെ ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് വേണ്ടിയെങ്കിലും ഒരു തവണയെങ്കിലും നമുക്കുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ പോട്ടി എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കൂടുതലും തട്ടുകടയിൽ നിന്നായിരിക്കുമല്ലോ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. അതുപോലെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണും കൂടെ അമർത്തണം. അപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം thank you, thank you. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.